Section 128A പ്രകാരമുള്ള ആംനസ്റ്റി ആപ്ലിക്കേഷൻ, അതായത് SPL01 അല്ലെങ്കിൽ SPL02 file ചെയ്യാനുള്ള Technical Issues ഇപ്പോൾ സോൾവ് ആയിട്ടുണ്ട്. ഇതുവരെ 3,02,658 വേവർ ആപ്ലിക്കേഷൻസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് രണ്ട് അഡ്വൈസറി GSTN issue ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ അഡ്വൈസറി ഇതാണ്. ഓർഡർ നമ്പർ സെലക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതാണ് സോൾവ് ചെയ്തിട്ടുള്ളത്. അതിൽ എന്താണ് അവർ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ SPL02 application select ചെയ്യുമ്പോൾ ആദ്യത്തെ check box whether demand order is issued through GST portal നമ്മൾ നോ കൊടുക്കണം. അതിനുശേഷം ഡീറ്റെയിൽസ് ഓഫ് ഡിമാൻഡ് ഓർഡർ എന്നുള്ള ഫീൽഡിൽ ONL എന്നുള്ള പ്രീഫിക്സ് ടൈപ്പ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഡിമാൻഡ് ഓർഡർ നമ്പർ ടൈപ്പ് ചെയ്യേണ്ടത്. ഇതിൽ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. Order number ABCDE12345X1Z2 ആണെങ്കിൽ അതിന് മുമ്പിൽ ONL type ചെയ്തിട്ട് വേണം നമുക്ക് demand order details of demand order enter ചെയ്യാൻ. അതിനുശേഷം ബേസിക് ഡീറ്റെയിൽസ് നമ്മൾ മാനുവലായിട്ട് ടൈപ്പ് ചെയ്യാം. മൊബൈൽ നമ്പർ, ഇമെയിൽ ID നമ്മൾ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്യേണ്ടതാണ്. ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം order details, payment details, demand related information ഇതൊക്കെ ടാക്സ് പെയർ മാനുവലായി എൻ്റർ ചെയ്യണം. DRC 3 വഴി നടത്തിയിട്ടുള്ള പേയ്മെന്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ടേബിൾ 4-ൽ ഫർണിഷ് ചെയ്യാം. അത് ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അല്ലാതെ പേയ്മെന്റ് ടുവേർഡ്സ് ഡിമാൻഡ് വഴി നടത്തിയിട്ടുള്ള പേയ്മെന്റുകൾ അത് SPL02 ഫോമിൽ വരുന്നതായിരിക്കില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് PDF ഫയലായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യണം. അത് സെപ്പറേറ്റ് ആയിട്ട് വേണം അറ്റാച്ച് ചെയ്യാൻ. അതുപോലെ തന്നെ ഒരു അഡ്വൈസറി കൂടി GSTN issue ചെയ്തിട്ടുണ്ട്. അതായത് SPL01, SPL02 ഫോമുകൾ നമ്മൾ DRC 03 അല്ലെങ്കിൽ DRC 03A വഴി അല്ലാതെ GSTR 3B വഴി പേ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പേയ്മെന്റ് ടുവേർഡ്സ് ഡിമാൻഡ് ഓർഡർ വഴി പേ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രീ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ മൂന്ന് കേസിലും നമ്മൾ SPL01 അല്ലെങ്കിൽ SPL02 form file ചെയ്യുമ്പോൾ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് PDF ഫയലായി അറ്റാച്ച് ചെയ്യേണ്ടതാണ്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.